ഹലോ, ഞങ്ങളിതേ ഒരു സ്ഥലം വരെ പോവാണ്. നിങ്ങൾക്കത് ഇത് ഈ വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും. ഞങ്ങൾ ഭയങ്കര പാട്ടൊക്കെ പാടിയിട്ടൊക്കെയാണ് പോകുന്നത്. ഞങ്ങൾ ഭയങ്കര പീസ്ഫുൾ ആയിട്ടുള്ളൊരു സ്ഥലത്തോട്ടാണെന്ന് നിങ്ങൾ വിചാരിക്കും, പക്ഷേ ഒന്നുമല്ല. ഞങ്ങളത് raktharakshas കാണാൻ വേണ്ടിയിട്ട് പോവാണ്. ഞങ്ങൾ നേരെ ദേ ചേച്ചീൻ്റെ ഫ്ലാറ്റിൽ പോയി. അവിടുന്ന് ചേച്ചി, കിഷോറേട്ടൻ, ഹരി, ഞങ്ങൾ, പിന്നെ ഞാനും ഏട്ടനും ഞങ്ങളെല്ലാവരും കൂടിയാണ് പോകുന്നത്. ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. എനിക്ക് ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു നാടകം കാണുന്നത്. ഞാൻ നാടകം അങ്ങനെയൊന്നും കണ്ടിട്ടില്ല. അപ്പം എന്നെ ദേ അപ്പുറത്തുനിന്ന് ഇപ്പുറത്തുനിന്നും പേടിപ്പിക്കാനായിട്ട് കിഷോറേട്ടനും ഹരിയും ഏട്ടനും ഒക്കെ മാക്സിമം ശ്രമിക്കുന്നുണ്ടായിരുന്നു. എനിക്ക് അത്യാവശ്യം പേടിയും ഉണ്ടായിരുന്നു ഉള്ളിൽ കയറുന്ന സമയത്ത്. ഇവർ പറഞ്ഞൊരു ഇത് വെച്ച് നോക്കുക അപ്പം. പക്ഷേ എന്താ പറയുക, ഉള്ളിൽ കയറിയ സമയത്ത് എനിക്ക് പേടിക്കാനുള്ളൊരു അവസരമൊന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ അതിൻ്റെ ഓരോരോ മൈന്യൂട്ട് മൈന്യൂട്ട് കാര്യങ്ങൾ ആസ്വദിച്ചിരിക്കുമായിരുന്നു. ഒരു രക്ഷയുണ്ടായിരുന്നില്ല അവിടെ. ആ ഒരു നമ്മളെ കണ്ണടച്ച് തുറക്കുമ്പോഴത്തേക്ക് അവിടെ സംഭവിക്കുന്ന ആ ട്രാൻസിഷൻസൊക്കെ ഭയങ്കര അടിപൊളിയായിരുന്നു. ആർട്ടിസ്റ്റുകളും അത് എടുത്ത് പറയണം. എനിക്ക് അവരുടെ അടുത്തൊക്കെ ഭയങ്കര റെസ്പെക്റ്റ് തോന്നി അവിടെ ഇരുന്ന് അത് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ. ആ സ്റ്റേജിൽ നടക്കുന്ന ഓരോരോ സംഭവങ്ങളും നമുക്ക് എങ്ങനെയാണ് അത് എന്നുള്ളത് എനിക്കിപ്പോഴും സ്റ്റിൽ എനിക്ക് മനസ്സിലായിട്ടില്ല. പക്ഷേ എന്തായാലും അടിപൊളിയായിരുന്നു, അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു.